എടാ, നീ അങ്ങനെ ചെയ്യുന്നവനല്ലല്ലോ.
പുളി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങോട്ട്.
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വെച്ച ഇത് കേട്ടോ. അപ്പൊ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാട്ടോ.
ഒരു ഗിവ് അവേ ഉണ്ട്.
ഓലേ അത് മലപ്പുറം ഭാഷ പറഞ്ഞാട്ടോ. ഞങ്ങൾ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നീ എന്റെ വീഡിയോ എപ്പോഴും എടുക്കുന്നവളാ.
സിമ്പിൾ മല്ലു തിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെപ്റ്റംബർ 30-ാം തീയതി ഒരു വീഡിയോ ആണ്. സെപ്റ്റംബർ 30-നായിരുന്നു കുഞ്ഞിൻ്റെ, അതായത് grace ഇൻ്റെ ചെറുക്കൻ കാണാൻ പോകുന്ന ദിവസം. അപ്പം അന്ന് അവളും പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയാണല്ലോ, groom seeing ceremony യൊക്കെ ഉണ്ടല്ലോ ഇപ്പം. അങ്ങനെ അതിൻ്റെ തലേ ദിവസമാണിത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കസിൻ ഉണ്ടായിരുന്നു, അവൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവൻ അന്ന് നാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവനും പോകുന്നുണ്ട്. അപ്പോൾ അവൻ തലേ ദിവസമേ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് റാന്നി വരെ ഒന്ന് പോകണമായിരുന്നു. ഇടിച്ചു കുത്തി മഴയുമായിരുന്നു. തലേ ദിവസത്തെ വീഡിയോ ആണ് ആദ്യം നിങ്ങൾ കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി വന്നിരുന്ന് ഇങ്ങനെ ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവൻ്റെ വീഡിയോ എടുത്തതാണ്.
ഞാൻ
ഇവനാണെങ്കിൽ ഇഷ്ടമേ അല്ല വീഡിയോ എടുക്കുന്നത്.
ഇത്രയും നേരം ഞാൻ വീഡിയോ എടുത്ത് ഓണാക്കിയില്ല. അയ്യോ, എനിക്ക് എപ്പോഴും പറ്റുന്നൊരു പ്രശ്നം.
എന്തായിരുന്നു പ്രശ്നം? റെക്കോർഡ് ബട്ടൺ വർക്കാവുന്നില്ലെന്നായിരുന്നു പ്രശ്നം.
പ്രശ്നം
പണ്ടത്തെ പണ്ട് ഇന്ദ്രൻസിന്റെ ഒരു കോമഡി ഉണ്ട് ഒരു മൂവിയില്.
ഞെക്കിയായിരുന്നടാ.
മുതലാളി, ഈ ടേപ്പ് റെക്കോർഡിനൊരു പ്രശ്നമുണ്ട്. എന്താണ്? റെക്കോർഡ് ബട്ടൺ വർക്കാവില്ല. പുള്ളി തെളിവിന് വേണ്ടി എന്തോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്.
ഈ വീഡിയോ എങ്ങാനും ഇവൻ കണ്ടു കഴിഞ്ഞാൽ എന്നെ അവിടുന്ന് ഇവിടെ വന്ന് അടിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അവൻ കാണാതിരുന്നാൽ ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ആൻറ്റിമാരും ഒക്കെ ഉള്ളതുകൊണ്ട് അന്നത്തെ ഒരു ദിവസത്തെ ചുമ്മാ കുറച്ച് കലപില വർത്തമാനങ്ങളാണുള്ളത്. ഇത് പിന്നെ പിറ്റത്തെ ദിവസം, അതായത് നമ്മൾ ചെറുക്കനെ കാണാൻ പോകുന്നത് 30-ാം തീയതി വൈകിട്ട് 4 മണിക്ക് എന്തോ ആണ്, ഉച്ച കഴിഞ്ഞാൽ.
മഞ്ഞ കോടമഞ്ഞ.
അപ്പോൾ ഇത് അന്നത്തെ ദിവസത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ്. കുഞ്ഞതുവഴി എന്തോ സാധനം എടുക്കാനൊക്കെ ആയിട്ട് പോയത്. അപ്പം അന്ന് പോകാൻ വേണ്ടി ആൻറ്റിമാരുണ്ടായിരുന്നു, ഒരു വല്യപ്പ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം കൂടെയാണ് പോയത്. അപ്പം അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണിത്. നൂൽപുട്ടും മുട്ടക്കറിയും, അടിപൊളി മുട്ടക്കറിയും നൂൽപുട്ടുമായിരുന്നു. പോകുന്നതിന് മുമ്പ് ഉച്ചയ്ക്കൊരു ബീഫ് ഉണ്ടാക്കുന്നതിൻ്റെ കോലാഹലങ്ങളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്.
അതിനകത്തൊരു ഇച്ചിരി ഇഞ്ചിയും പിന്നെ ഒരു വെളുത്തുള്ളിയും കൂടെ കുത്തിയിട, തുള്ളി എണ്ണ ഒഴിച്ച്. ഇപ്പം നമ്മളൊരു ബീഫ് ഉണ്ടാക്കുന്നതാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അല്ല, കീ കൊടുക്കുന്ന പോലെ പറയുന്നേ.
ബീഫ് മലപ്പുറം ബീഫാണ് ഉണ്ടാക്കുന്നത് ഇന്ന്.
ആന്റി തിരിഞ്ഞങ്ങോട്ട് നിൽക്കുമായിരുന്നു.
kottayam ഞങ്ങളുടെ മലബാർ സ്റ്റൈലിലുള്ള ഇറച്ചി വേവിക്കുക.
ഇറച്ചി ചിക്കൻ
ഇത് ഞങ്ങളുടെ നിലമ്പൂർ സ്റ്റൈലാണ്, മലപ്പുറം നിലമ്പൂർ സ്റ്റൈലിൽ ബീഫ് വെക്കുക. ആദ്യം ബീഫിൻ്റെ വെള്ളം നമ്മൾ പറ്റിക്കുന്നു, അതിനുശേഷം അതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് പിന്നെ കാണിച്ചു തരാം.
ആൾക്കാരെ പറ്റിക്കുന്നു.
എന്തെങ്കിലും പറയാന്
ഇനി ആന്റിയുടെ ടേണാ.
നേരത്തെ തിരിഞ്ഞ്
അതിന് വേണ്ടിയിട്ട് ബീഫ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എൻ്റെ അനിയത്തിയാണ് മുമ്പ് പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ട്
അത് ആദ്യം അല്പം മുളക് പൊടി, മഞ്ഞപ്പൊടി ഒക്കെ ഇട്ട് അതൊന്ന് വറ്റിച്ചെടുത്തു.
കണ്ണങ്ങോട്ടാ,
അതിന് ശേഷം ഞങ്ങളിപ്പോൾ അടുത്തതായിട്ട് വെള്ളം വറ്റിച്ചതിന് ശേഷം നല്ലതായിട്ട് ഒരു തേങ്ങയൊക്കെ വറുത്തങ്ങോട്ട് ഇട്ട് അതിനകത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയൊക്കെ ചേർത്ത് എന്ത് രസമാണോ.
കണ്ണങ്ങോട്ടാ. ഞാനോർത്ത് കൈ മുറിഞ്ഞെന്ന്.
ഇതിങ്ങനെ ഇങ്ങനെ ഇട്ട് പൂളി എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങോട്ട്
ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വെച്ചാ ഇത് കട്ടാക്കി.
അതിടണേ, അത് ഹൈലൈറ്റ് ഇടണേ. കഴിഞ്ഞോന്നാ നോക്കുന്നത്, കണ്ടില്ലേ?
അതിൻ്റെ
എനിക്ക് ഇനിയും പറയാനുണ്ട്.
അപ്പൊ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെയാട്ടോ. എന്താ ഈ തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തിടുന്നത്.
ടോൺ മാറിയിട്ടോ, ടോൺ മാറിയിട്ടോ.
നീ അങ്ങ് തനി തനി നിലമ്പൂരി പറഞ്ഞാൽ മതി. നീ തൂണ് മാറ്റി കായംകുളം കോയംകുളം ഒന്നും
അപ്പൊ നമ്മളിതിന് വേണ്ടിയിട്ടുള്ള ഒരു മുറി തേങ്ങയാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
അത് തീർന്നു, അത് തീർന്നു.
വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാട്ടോ.
അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് ഇതിങ്ങനെ പീസ് പീസായിട്ട് ചെറുത് നമ്മൾ അരിഞ്ഞ് ഒരു
എന്താ ഇത് വേണം ചെയ്തു
വെളുത്തുള്ളിക്ക് ഭയങ്കര വിലയാ.
പാത്രത്തിലേക്ക് ഇടണം.
പാത്രത്തിനകത്ത് ഇടണം.
പിന്നെ നമ്മളൊക്കെ കരുതും വെളുത്തുള്ളി വലിയ വിലയാണല്ലോ, ഇപ്പൊ 400 രൂപയ്ക്കാണല്ലോ വെളുത്തുള്ളിക്ക് എന്ന് കരുതി നമ്മൾ ബീഫിന് വെളുത്തുള്ളി കുറയ്ക്കൂല കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കറക്റ്റായിട്ട് നമ്മൾ ചേർക്കണം, എന്നാലേ ഉള്ളൂ അതിൻ്റെ ആ ടേസ്റ്റ് വരും കേട്ടോ.
കായംകുളം ചൂട് മാറി.
അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ
നമുക്ക് കാപ്പി കുടിക്കാം. വാ, കാപ്പി കുടിക്കാൻ എന്നിട്ടാ
ഈ പാത്രത്തിലേക്ക് തേങ്ങാക്കൊത്തിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു.
ചായ ഇടട്ടെ കുഞ്ഞെ, ചായ ഇടട്ടെ grace. അതങ്ങോട്ട് ഇട്ടിട്ട് ഈ പരിപാടി അതൊക്കെ കഴിഞ്ഞിട്ട്
ഇത് അരിഞ്ഞതിന് ശേഷം നമ്മളിത് വറുത്ത് കോരും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അടുത്ത ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം, നല്ല കാണിച്ചു തരാന്ന്.
നിങ്ങൾക്ക് അയച്ചു തരാമെന്നോ? ഒരു ഗിവ് അവേ ഉണ്ട്. ഈ ബാക്കി വരുന്ന പോത്തിറച്ചി എല്ലാം ഗിവ് അവേയാ.
നമ്മളതിനകത്ത് നെയ്യ് അങ്ങനെ കണസാ കുണസാ സാധനങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. എന്നാലും ഉള്ള അതിന് ടേസ്റ്റ് വരിക. ഇല്ലെങ്കിൽ എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ അതിനൊരു രുചിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് നന്നായിട്ട് മലപ്പുറം ഭാഷ, നീ മലപ്പുറം എന്നല്ലേ പറഞ്ഞേ?
ഇത് ഇവിടുത്തെ ഭാഷയാണ്, ഓ ഇങ്ങനെ
ആ ഓ അയിന്
ഓല് മലപ്പുറം ഭാഷ പറഞ്ഞതാ. അപ്പൊ
ഓ ഇനി അടുത്ത അങ്ങോട്ട് പിടി.
ഓലെ അത് മലപ്പുറം ഭാഷ പറഞ്ഞാട്ടോ. നമ്മുടെ അവിടുത്തെ മലപ്പുറത്തെ നമ്മുടെ ആൾക്കാർ പറയണ ഭാഷയാണ് ഓള് പറഞ്ഞത്.
മലപ്പുറം മറ്റേ ബീഫ് ആയതുകൊണ്ട് മലപ്പുറം ഭാഷ.
അതെ,
ഇങ്ങനെ ഇരിക്കും.
അപ്പം എന്താ പറയുന്നത്,
ഇത് ഞങ്ങൾ ഉണ്ടാക്കി തിന്ന് കഴിഞ്ഞിട്ട് അതിന്റെ ടേസ്റ്റ്,
ഇതങ്ങ് മാറ്റി. ആ ഇനി പറ.
ഇത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടേ ഇത് തിന്ന് കഴിഞ്ഞിട്ട് ഇതിന്റെ ടേസ്റ്റ് നിങ്ങളോട് പറയാം കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കണ നിങ്ങൾക്ക് കാണിച്ചു തരാം. Wait and see. ഓ
ഇപ്പൊ നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ബീഫ് അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
ആ കണ്ണുണ്ടോ, കണ്ണുണ്ടോ, കണ്ണ് സൂം ചെയ്യ.
അല്പം അതൊന്ന് റെസ്റ്റായി അതൊന്ന് ഇത് പാകത്തിനായി ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒക്കെ വന്നതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകും. ഇത് അല്പസമയത്തേക്ക് വരും.
Rest in peace, thank you.
എന്നാ ഇനി ഞാൻ പോയി കഴിച്ചോട്ടെ.
നിങ്ങൾക്കൊന്ന്
അയ്യോ ഓണല്ലായിരുന്നോ?
എന്താ?
കേൾപ്പിച്ചത്.
ഷാജിങ്ങളെ ഹായ്.
ഇത് ഷാജി അങ്കിള്, എൻ്റെ അങ്കിളാണ്. അപ്പം അങ്കിളും ഞങ്ങളുടെ ചർച്ചിലെ നവീനും ഉണ്ട്. നവീൻ ഞങ്ങളുടെ കസിനും കൂടെ. അപ്പോൾ അവർ കുറച്ച് പുറത്ത് പണിയുണ്ടായിരുന്നു. അപ്പോൾ അവരത് ചെയ്തിട്ട് വേണം ഉച്ച കഴിഞ്ഞ് പോകാൻ.
നവീനെ ഇങ്ങോട്ട് നോക്കിക്കേടാ. അയ്യോ, ഇവ സൈക്കോയാടാ.
അങ്ങനെ ഞാൻ വിടുവോ?
അതെ എടാ, നീ അങ്ങനെ ചെയ്യുന്നവനല്ലല്ലോ. കണ്ടോ കണ്ടോ കണ്ടോ, കയ്യിലിരിപ്പ് കണ്ടോ?
അന്ന് തെങ്ങേന്ന് ഫ്രണ്ടിലൊരു തെങ്ങുണ്ടല്ലോ, അവിടുന്ന് തേങ്ങായും ഓലയും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അങ്കിളിനെ വിളിച്ചേടാ, അങ്കിളിനെ വിളിച്ചേ, അങ്കിളിനെ വിളി.
അപ്പോൾ അത് ഒതുക്കി വെക്കണമായിരുന്നു. അപ്പോൾ അതാണ് പുറത്ത് കുറച്ച് പണികളുള്ളത്. നവീനും നവീൻ്റെ പെങ്ങളും വന്നിട്ടുണ്ട്.
നീ എൻ്റെ വീഡിയോ എപ്പോഴും എടുക്കുന്നവളാ.
എന്റെ നല്ല ഫോട്ടോ ആയിരുന്നു.
നീ വന്നേ. എന്നാ ആ, അയ്യോ ഇതെന്തോ? ഇങ്ങി വന്നേ, ഇവിടെ നിന്നേ. കുടു. ആ, ഇങ്ങി വന്നേ, ഇവിടെ നിന്നേ. ഇങ്ങോട്ട് നിന്നേടാ. ഇങ്ങി വാ,
അവളെ
നമുക്ക് കുളിക്കണ്ടേടാ? കുളിക്കണ്ടേ? ഓ, കുളിച്ചണ്ടേ? ഓ, ഇവനിങ്ങനെ. അത് കൊള്ളാം. അയ്യോ,
കുലിച്ചണ്ടേടാ.
കുളിക്കണ്ടേടാ? ഇപ്പൊ കണ്ടാണ് ഇവിടെ നിന്നിട്ട്. ഛേ, ഇവനിങ്ങനെ ആവശ്യത്തിനൊരു കാര്യത്തിന് വിളിക്കുമ്പോ വരും. കുളിക്കണ്ടേ? നമുക്ക് പോണ്ടേ?
അങ്ങനെ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞ് 3 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ഇപ്പോൾ ചർച്ചിലെ കുറച്ച് പേരും പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള ഞങ്ങളുടെ റിലേറ്റീവ്സ് കുറച്ച് പേരുമാണ് പോയത്. അപ്പോൾ 2 വണ്ടിയിലായിട്ടാണ് പോയത്. kottayam ത്ത് പുതുപ്പള്ളിയിലാണ് ഇവരുടെ വീട്. അപ്പം ഞങ്ങളുടെ അവിടെ നിന്നൊരു മണിക്കൂറൊക്കെ യാത്ര കാണും. മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ അതിനുള്ളിൽ യാത്രയുണ്ട്. അപ്പം അവർ പോയി. അപ്പോൾ ജസ്റ്റിക്കുട്ടനാണ് 2 വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ജസ്റ്റിക്കുട്ടനാണ് കുഞ്ഞിൻ്റെ വണ്ടി കൊണ്ടുപോകുന്നത്. പിന്നെ മറ്റേ വേറൊരു വണ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അത് പപ്പായും കുറച്ച് പേരും അതിനകത്ത് പോയി. അപ്പോൾ എല്ലാം അവിടെ ചെന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ചെറിയൊരു ഷോർട്ട് വീഡിയോ മാത്രമേ ഉള്ളൂ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Thank you.